തെരഞ്ഞെടുപ്പിന്റെ തലേ ദിവസം മാങ്കൂട്ടത്തിനായി പോലീസ് വല വീശി പിടിച്ച് അത് വലിയ വാർത്തയാക്കി വോട്ടുറപ്പിക്കാമെന്ന് CPM കണക്ക് കൂട്ടി കരുക്കൾ നീക്കിയതൊക്കെ വെള്ളത്തിൽ വരച്ച ഒരു വര പോലെയായി എന്ന് നമ്മൾ കണ്ടതാണ്. പോളിംഗ് നടക്കുന്ന അന്ന് വൈകിട്ട് 4:45 കൂടി പോളിംഗ് ബൂത്തിൽ വന്ന് വോട്ട് ചെയ്തുകൊണ്ട് ചായയും കുടിച്ച് വന്ന വഴി വിട്ടു മാങ്കൂട്ടം. മാത്രവുമല്ല, വോട്ട് ചെയ്ത സീറ്റിൽ കോൺഗ്രസ് വിജയിക്കുകയും ചെയ്തു. ഇനിയോ പാലക്കാട് ഒറ്റയ്ക്ക് ഭരിക്കാനുള്ള സീറ്റുകൾ BJPക്ക് കിട്ടാതെ പോവുകയും ഒക്കെ ചെയ്തു. സത്യത്തിൽ മാങ്കൂട്ടം CPM-നെ തിരിച്ചു കൊത്തുകയാണ് ഉണ്ടായത്. എന്തായാലും കോടതിയിൽ ഇനിയും വിധികൾ വരാനിരിക്കെ മണിക്കൂറോളം ഓഫീസ് മുറിയിൽ വിശ്രമിച്ച ശേഷം എല്ലാം അമ്പലനടയും അടച്ചു കഴിഞ്ഞപ്പോൾ രാഹുൽ മാങ്കൂട്ടം ഇറങ്ങിത്തിരിക്കുന്നുണ്ട്. തന്റെ കേസിന്റെ നാൾ വഴികൾ ഇങ്ങനെ നീളുന്നതിനിടയിലാണ് കോട്ടയം ചെറുവള്ളി ക്ഷേത്രത്തിലെ ജഡ്ജി അമ്മാവൻ നടയിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ MLA ഇന്നലെ ദർശനം നടത്തിയത്. കോടതി വ്യവഹാരങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഇവിടെ ദർശനം നടത്തിയാൽ ഫലം ലഭിക്കുമെന്നാണ് വിശ്വാസം. നടൻ ദിലീപ്, മുൻ ക്രിക്കറ്റ് താരം ശ്രീശാന്ത് എന്നിവർ ഇവിടെ മുമ്പ് ദർശനം നടത്തിയിരുന്നു. മറ്റു ക്ഷേത്രത്തിലെ തിരക്കുകൾ പൂർത്തിയായതിനു ശേഷമാണ് ഈ ജഡ്ജി അമ്മാവൻ നട തുറക്കുക. അതും 9:15 കൂടിയാണ് തുറക്കാറുള്ളത്. ആ സമയം വരെ ഓഫീസിൽ വിശ്രമിച്ച ശേഷമാണ് ദർശനം നടത്തി രാഹുൽ മാങ്കൂട്ടം MLA ഇവിടുന്ന് മടങ്ങിയത്. മുൻ മന്ത്രി R Balakrishna Pillai എന്നിവരൊക്കെയും കോടതി വ്യവഹാരങ്ങളുമായി ബന്ധപ്പെട്ടുള്ള ഇടപാടുകളുമായി ബന്ധപ്പെട്ട് ഇവിടെ ദർശനം നടത്തിയിരുന്നു. എന്തായാലും ഈ ദർശന സമയത്ത് ഏതാനും വ്യക്തി സുഹൃത്തുക്കൾ മാത്രമേ അദ്ദേഹത്തിന്റെ കൂടെ ഉണ്ടായിരുന്നുള്ളൂ. മറ്റു രാഷ്ട്രീയ പ്രവർത്തകരോ അല്ലെങ്കിൽ പ്രാദേശിക നേതാക്കളോ ഒന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ MLAയുടെ കൂട്ടത്തിൽ ഉണ്ടായിരുന്നില്ല. എന്തായാലും ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ MLA ഇവിടെ ദർശനം നടത്തി മടങ്ങുന്ന ആ രംഗങ്ങൾ ഒന്ന് കാണാം.